கொஞ்சம் தண்ணி விட்டுருக்க இல்ல?
കൃത്യം എട്ട് മുപ്പതിന് തന്നെ
പ്രകൃതിരമണീയമായ കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത്
ആരംഭിക്കുന്നു. ആദ്യമായി
തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ Beemapally
ഒൻപത് മുപ്പതിന് തന്നെ പ്രശസ്ത പണ്ഡിതനും പ്രഗത്ഭ വാഗ്മിയുമായ
മത സഹിഷ്ണുതയുടെയും മാനവികതയുടെയും കേളികേട്ട
കൊല്ലം വഹാബ് നഈമി ഉസ്താദ് സൂറത്തുൽ ഫാത്തിഹയുടെ അകപ്പൊരുളുകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി മതപ്രഭാഷണം നടത്തുന്നതാണ്. ഈ മതവിജ്ഞാന സദസ്സിലേക്ക് എല്ലാ നല്ലവരായ സ്നേഹനിധികളായ നാട്ടുകാരെയും മറ്റ് സഹോദരങ്ങളെയും സ്നേഹാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
கொஞ்சம் தண்ணி விட்டுருக்க இல்ல?
കൃത്യം എട്ട് മുപ്പതിന് തന്നെ ആരംഭിക്കുന്നു. ആദ്യമായി ശേഷം ഒൻപത് മുപ്പതിന് തന്നെ പ്രശസ്ത പണ്ഡിതനും പ്രഗത്ഭ വാഗ്മിയുമായ കൊല്ലം വഹാബ് നഈമി ഉസ്താദ് സൂറത്തുൽ ഫാത്തിഹയുടെ അകപ്പൊരുളുകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി മതപ്രഭാഷണം നടത്തുന്നതാണ്. ഈ മതവിജ്ഞാന സദസ്സിലേക്ക് എല്ലാ നല്ലവരായ സ്നേഹനിധികളായ നാട്ടുകാരെയും മറ്റ് സഹോദരങ്ങളെയും സ്നേഹാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. Beemapally ബദ്രിയ മദ്രസ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ബുർദ പാരായണം ഉണ്ടായിരിക്കുന്നതാണ്. ശേഷം ഒൻപത് മുപ്പതിന് തന്നെ പ്രശസ്ത പണ്ഡിതനും പ്രഗത്ഭ വാഗ്മിയുമായ കൊല്ലം വഹാബ് നഈമി ഉസ്താദ് അവറുകൾ ഫാത്തിഹയുടെ അകപ്പൊരുളുകൾ തേടി എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് മതപ്രഭാഷണം നടത്തുന്നു. ഈ മദ്ഹ് സദസ്സിലേക്കും പാരായണം അവതരിപ്പിക്കുന്നത് ബദ്രിയ മദ്രസ Beemapally. ശേഷം ഒൻപത് മുപ്പതിന് തന്നെ പ്രശസ്ത പണ്ഡിതനും പ്രഗത്ഭ വാഗ്മിയുമായ കൊല്ലം വഹാബ് നഈമി ഉസ്താദ് സൂറത്തുൽ ഫാത്തിഹയുടെ അകപ്പൊരുളുകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി മതപ്രഭാഷണം നടത്തുന്നതാണ്. ഈ മതവിജ്ഞാന സദസ്സിലേക്ക് എല്ലാ നല്ലവരായ സ്നേഹനിധികളായ നാട്ടുകാരെയും മറ്റ് സഹോദരങ്ങളെയും സ്നേഹാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
கொஞ்சம் தண்ணி விட்டுருக்க இல்ல?
പ്രകൃതി രമണീയമായ കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ Beemapally മത സഹിഷ്ണുതയുടെയും മാനവികതയുടെയും കേളികേട്ട
ചരിത്രപ്രസിദ്ധമായ Beemapally Dargah shariff ഇൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദത്തുൻ നിസാ ഭീമ ബീവി റളിയല്ലാഹു തആല അൻഹായുടെയും അവരുടെ സീമന്തപുത്രൻ മാഹിൻ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെയും പേരിൽ വർഷം തോറും നടത്തി വരാറുള്ള Uroos മുബാറക്കിന്റെ പ്രാരംഭ ദിവസമായ ഇന്നത്തെ പരിപാടികൾ.